നമ്മളിന്നൊരു പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക്, ഉലുവ, വെളുത്തുള്ളി, ചുവന്നുള്ളി, വറ്റൽമുളക് ചതച്ചത്, കറിവേപ്പില. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുക. പുളി ഒഴിച്ച് കൊടുക്കാം. ചോറിലേക്ക് ഒഴിച്ച് കറിയായിട്ട് ഇത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. ഇതിലേക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ പപ്പടം, ഉണക്കൽ, ഉപ്പേരി, തേങ്ങ അരയ്ക്കാത്ത കറി വേണം, തേങ്ങ അരച്ച കറി വേണമെന്നില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, പുളിങ്കറി ഉണ്ടാക്കി നോക്കുക, ഊണ് കഴിക്കുക, അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ.